ദേശീയപാത പാലച്ചിറമാട്ടിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ഒരു ദിവസം തന്നെ അപകടത്തിൽപ്പെട്ടത് രണ്ട് വാഹനങ്ങൾ. കോഴിക്കോട് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ട്രെയിലർ ലോറി വളവിൽ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. തൊട്ടു പിന്നാലെ രാവിലെ ആറ് മണിയോടെ ജനറേറ്റർ വാനും അപകടത്തിൽപ്പെട്ടു. അപകടം നിത്യസംഭവമായതോടെ ദേശീയപാതയിലെ മറ്റൊരു വട്ടപ്പാറ വളവാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ദേശീയപാത പാലച്ചിറമാടിൽ ഒരു ദിവസം തന്നെ രണ്ട് വാഹനാപകടം. കോഴിക്കോട് നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ട്രെയിലർ ലോറി വളവിൽ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. തൊട്ടു പിന്നാലെ രാവിലെ ആറു മണിയോടെ ജനറേറ്റർ വാനും അപകടത്തിൽപ്പെട്ടു. കുത്തനെയുള്ള ഇറക്കത്തോടെയുള്ള വളവാണ് അപകടത്തിന് പ്രധാന കാരണം.
റോഡ് പണിയിൽ എന്തെങ്കിലും ശാസ്ത്രീയമായി എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടോ എന്നോ മറ്റൊക്കെ പഠിക്കാനുണ്ട്. അത് നോക്കിയിട്ട് ചെയ്യും. ഇത് സർവീസ് റോഡും നല്ല വളവുമാണ്. അപ്പം ഭാരവണ്ടികൾ വന്നിട്ട് മൂന്ന് ആക്സിഡൻ്റായി അടുപ്പിച്ച്. അതെന്താണെന്ന് പഠിക്കട്ടെ, പഠിച്ചിട്ട് ചെയ്യാം.
അപകടത്തിലാർക്കും ഗുരുതര പരിക്കില്ല.
അതാ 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 ആ വന്നേ. ഓ. അതാ. ഓ, എൻ്റെ അമ്മ, അവിടുന്ന് തന്നെ നല്ല നല്ല. ഓ.
കഴിഞ്ഞ ദിവസം ഇതേ സ്ഥലത്ത് തന്നെ ഉള്ളി കയറ്റി വന്ന ലോറി വീടിന്റെ മതിൽ തകർത്ത് വീട്ടുമുറ്റത്തേക്ക് മറിഞ്ഞിരുന്നു. അപകടം നിത്യസംഭവമായതോടെ ദേശീയപാതയിലെ മറ്റൊരു വട്ടപ്പാറ വളവ് ആകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ഈ ഭാഗത്തെ അപകടത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പെരുമണ്ണ ക്ലാരി പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു.
സർവീസ് റോഡിലുണ്ടായ അപാകതയാണ്. ഇവിടെ പിന്നെ കറക്റ്റായിട്ടുള്ള സിഗ്നൽ ലൈറ്റുകളോ മറ്റ് അപായ സൂചനകൾ കൊടുക്കുന്ന ഒന്നും ഏഹ്, മുകളിൽ നിന്ന് മാർക്ക് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ആവശ്യം ഉന്നയിക്കുന്നത് വെച്ചാൽ പഴയ എൻ എച്ച് ഉണ്ട്, പാലച്ചിറമാട് വളവ്, അത് വളരെ പെട്ടെന്ന് ഓപ്പൺ ചെയ്യണം. ഇപ്പോൾ ഞങ്ങൾ എൻ എച്ച് ഉപരോധിച്ചു. പി ഡിയുമായി സംസാരിച്ചപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ പാലച്ചിറമാട് വളവ് പഴയ റോഡ് ഓപ്പൺ ചെയ്യാന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പിന്നെ ഇവിടെ ഉപരോധം അവസാനിപ്പിച്ചത്.